നമസ്കാരം. സംസ്ഥാനത്ത് വീണ്ടും പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. പത്തനംതിട്ട തിരുവല്ല നിരണത്തെ സർക്കാർ താറാവ് വളർത്തൽ കേന്ദ്രത്തിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. ഭോപ്പാലിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടാണ് റിപ്പോർട്ട് നൽകിയത്. നിരണത്തെ താറാവ് വളർത്തൽ കേന്ദ്രത്തിൽ കഴിഞ്ഞയാഴ്ച നിരവധി താറാവുകൾ കൂട്ടത്തോടെ ചത്തുവീണിരുന്നു. ഇതേ തുടർന്നാണ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സാമ്പിളുകൾ അയച്ച് പരിശോധന നടത്തിയത്. പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ ആരംഭിച്ചതായി പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി നാളെ കളക്ടറുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേരുമെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ തഴക്കരയിലും പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരുന്നു. തഴക്കര ഗ്രാമപഞ്ചായത്തിലെ വെട്ടിയാർ പെരുവേലിൽ ചാൽ പുഞ്ചയിൽ തീറ്റയ്ക്കായി കൊണ്ടുവന്ന താറാവ് കൂട്ടത്തിലാണ് രോഗം കണ്ടെത്തിയത്. എഴുപത് ദിവസം പ്രായമുള്ള പതിനായിരം താറാവുകളാണ് ഇവിടെയുള്ളത്. ഇതിൽ മൂവായിരം എണ്ണം ചത്തു. സംസ്ഥാനത്ത് പക്ഷിപ്പനി സ്ഥിരീകരിച്ചതോടെ കേരള തമിഴ്നാട് അതിർത്തികളിൽ പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. തമിഴ്നാട് അതിർത്തിയായ വാളയാർ ഉൾപ്പെടെയുള്ള ചെക്ക് പോസ്റ്റുകളിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന ചരക്ക് വണ്ടികൾ ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളും പരിശോധിച്ച ശേഷം അണുനാശിനി തളിച്ചാണ് കടത്തിവിടുന്നത്. പക്ഷിപ്പനി പടരുന്നത് തടയാനുള്ള നടപടികൾ ഊർജിതമാക്കിയതായി ആരോഗ്യവകുപ്പും മൃഗസംരക്ഷണ വകുപ്പും അറിയിച്ചിരുന്നു. പക്ഷികളെ ബാധിക്കുന്ന ഒരു വൈറസ് രോഗമാണ് പക്ഷിപ്പനി അഥവാ ഏവിയൻ ഫ്ലൂ അല്ലെങ്കിൽ bird flu എന്ന് പറയും. പക്ഷികളിൽ വരുന്ന ഒരുതരം വൈറൽ പനിയാണ് ഇത്. ഏവിയൻ ഇൻഫ്ലുവൻസ വൈറസാണ് പനിക്ക് കാരണമാകുന്നത്. പെട്ടെന്ന് പടരുന്നതിനാൽ പക്ഷികൾ കൂട്ടത്തോടെ ചത്തുപോകും. മനുഷ്യരിലേക്ക് രോഗം പടരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പക്ഷിപ്പനിയുടെ മറ്റൊരു പ്രത്യേകത. പക്ഷികളിൽ നിന്ന് മനുഷ്യനിലേക്ക് പടർന്നു പിടിക്കുന്ന ഈ രോഗം രണ്ടായിരത്തി മൂന്നിൽ ഏഷ്യയാകെ ഭീതി വിതയ്ക്കുകയുണ്ടായി. മനുഷ്യനിലും പന്നികളിലും ജ്വരം ഉണ്ടാക്കുന്ന ഓർത്തോമിക്സോ വൈറസുകളിൽ ചിലത് ഘടനാ വ്യത്യാസം വരുത്തി പക്ഷികളിലും ജീവിക്കാൻ കഴിവ് നേടിയതാണ് പക്ഷികളിൽ ഈ അസുഖമുണ്ടാവാൻ കാരണം എന്ന് വിലയിരുത്തപ്പെടുന്നു. പക്ഷിപ്പനിക്ക് കാരണമായ വൈറസാണ് H five N one virus. ഇതിന് പ്രതിരോധ പ്രവർത്തനങ്ങളുണ്ട്, പ്രതിരോധ കുത്തിവയ്പ്പുകളുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് നിയന്ത്രണ നടപടികളുണ്ട്. എല്ലാ ഫാമുകളിലും ഇത്തരം പക്ഷികൾക്ക് പനി വരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ഫാം ഉടമകളും അതുപോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പ് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക നിർദ്ദേശമായി വരുന്നത്. മാത്രമല്ല, കർഷകർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നതുമായ ഒരു പടർന്നു പിടിക്കുന്ന രോഗമാണ് പക്ഷിപ്പനി. കോഴികളിലും അതുപോലെ തന്നെ താറാവുകളിലുമൊക്കെ വ്യാപകമായി ഈ പനി പടർന്നു പിടിച്ചാൽ കൂട്ടത്തോടെ ചത്തുപോകും. മാത്രമല്ല, പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന പനിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മറ്റ് പക്ഷികളിലേക്ക് ഇത് പടരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ഫാമിൽ ഒരു പക്ഷിക്ക് പനി പിടിപെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഫാമിലെ എല്ലാ പക്ഷികളിലേക്കും ഇത് പടർന്നു പിടിക്കും, കൂട്ടത്തോടെ ചത്തുപോകും. മാത്രമല്ല, പക്ഷിപ്പനി പിടിച്ച് ചാകാതെ കിടക്കുന്ന പക്ഷികളെ കൊന്ന് കൂട്ടത്തോടെ കുഴിച്ചിടുകയോ കത്തിക്കുകയോ അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. കർഷകരുടെ ജീവിതത്തെ വളരെയധികം ബാധിക്കുന്ന ഒരു രോഗമാണ് ഈ പക്ഷിപ്പനി.
ഇത് മനുഷ്യരിലേക്ക് പടരാനുള്ള സാധ്യത കൂടി ചൂണ്ടിക്കാട്ടപ്പെടുന്നത് കൊണ്ട് ഇത് മനുഷ്യരിലും ഭീതി ജനിപ്പിക്കുന്നു. ഇതിന് ശക്തമായ പ്രതിരോധ നിയന്ത്രണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയാണ് വേണ്ടത്. സർക്കാർ തലത്തിലും അതുപോലെ തന്നെ പഞ്ചായത്ത് തലത്തിലൊക്കെ തന്നെ ഇതിനു വേണ്ട നടപടിക്രമങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിലാണ് പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് കൂടുതൽ ജില്ലകളിലേക്ക് അത് പടരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ശക്തമായ നിയന്ത്രണ സംവിധാനങ്ങളാണ് ജില്ലാ അതിർത്തികളിലും ഒക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്.